ഈ ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ അത് വിഷമിച്ചിരിക്കുക, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിച്ചേക്കണ കാര്യമായതുകൊണ്ട് അഭിനയിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. അത് അനുഭവിച്ചവർക്ക് അത് അതറിയാണ്ട് ആ സമയം വരും. ഒരു സെക്കൻഡ്, എൻ്റെ കണ്ണ് നിറയണം.
ഉം ഉം.
എല്ലാവരും ഒരു ദിവസം വരും, മുമ്പിലോട്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് പലരും ഈ ഇത് നിർത്താണ്ട് പിന്നെയും പിന്നെയും വന്ന് ചെയ്യണത്. വിഷമമുണ്ടാവും അവരുടെ ഉള്ളിൽ, എപ്പോഴെങ്കിലും ഞാൻ സ്റ്റാർ ആകും എന്നുള്ളൊരു ചിന്ത, ഒരു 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 എന്താ പറയുക, ഹോപ്പാണ് അവർ ശരിക്കും പറഞ്ഞ ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണത് തന്നെ. പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് പറയുന്നത് ഇല്ല, അത് ഇറങ്ങും, ചിലപ്പോൾ ഇറങ്ങില്ല. ഇത് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അത് ഇല്ലാണ്ടായി, സംസാരിക്കാണ്ടായി അതിനെക്കുറിച്ച്. ഓരോ സമയത്ത് വഴിക്കൊക്കെ നടക്കുമ്പോൾ സിനിമ ഇറങ്ങുന്നില്ലേ, സിനിമ ഇറങ്ങുന്നില്ലേ, ആ ഒരു ചോദ്യം ഭയങ്കര ഒരു വേദനയായിരുന്നു ആ സമയത്ത്.
ഉം. വേടൻ ഈ സിനിമ കണ്ട് രണ്ട് വാക്ക് എഴുതണം എന്നുള്ളത്.
എഴുതണം. ആളെ ഒരു ദിവസം കണ്ടതിനെ പ്രതികരിക്കുന്നത് തന്നെയാണ് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ആളുടെ ആ ഒരു ഇതാണ്
എടാ പല മണ്ട അടിച്ച് വളർന്നളയും അവന്റെ.
അത്. പുള്ളി ആളിപ്പോൾ എന്ത് ചെയ്യുന്ന പോലെ അറിയാണ്ട് ആ ഒരു സംഭവം വരും ആൾക്ക്.
ഓ ഓ ഓ ഓ ആ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sibi Jackson ആണ് ചേരുന്നത് moonwalk എന്ന സിനിമയുടെ സ്വീകാര്യതയ്ക്ക് ശേഷം. നമസ്കാരം.
നമസ്കാരം.
ചാലക്കുടിയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു താരോദയം മണിച്ചേട്ടന് ശേഷം അങ്ങനെയാണ് ആളുകൾ അഡ്രസ്സ് ചെയ്യുന്നത്. നാട്ടുകാരൊക്കെ വലിയ സന്തോഷത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. ചാലക്കുടിക്കാരെന്താ പറയുന്നത്?
ചാലക്കുടിക്കാർക്ക് ഭയങ്കര ഒരു അഭിമാനം പോയിട്ടുള്ള അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. മീൻസ് അവർ കാണുമ്പോഴും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷത്തോടെയാണ് പറയണത്.
ആ
ഇനിയും ഇനിയും സിനിമ കിട്ടെ എന്നുള്ള ആശംസ, എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ.
സിനിമയിലെ ഡാൻസ് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡാൻസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് കുറെ ഇമോഷണൽ കാര്യങ്ങൾ കൂടി ഉണ്ടല്ലോ.
ഉണ്ടല്ലോ
അതായത് സുര ഒറ്റയ്ക്ക് അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മനോവ്യാപാരങ്ങളുണ്ട്, അയാൾ ഒറ്റയ്ക്കായി പോകുന്ന സന്ദർഭങ്ങളുണ്ട്.
വേദന.
അപ്പൊ അതങ്ങനെ മുമ്പ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, ഡാൻസ് ഉണ്ട്,
ഗാനമേള ചെയ്തിട്ടുണ്ട്, ഡാൻസ് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്, നാടകങ്ങളിലും അങ്ങനെ അഭിനയിച്ചായിട്ടൊന്നും എൻ്റെ അറിവിലില്ല.
ഇല്ല.
അപ്പോൾ ഇതെങ്ങനെയാ ഉൾക്കൊണ്ട് അഭിനയിക്കുന്നത്?
ഒന്ന് ഞങ്ങൾക്ക് ഈ മൂന്ന് മാസം ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്. കാരണം എല്ലാവരും പുതുമുഖങ്ങളായതുകൊണ്ട് അവർക്ക് അത് നമുക്ക് എല്ലാവർക്കും ഒരു ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് അവർ ചെയ്തത്, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
ആ
അപ്പോൾ ആ സമയത്ത് എനിക്ക് ഞാൻ ആക്ടിങ്ങിനോ ഇതിനൊന്നും ഞാൻ പോയിട്ടില്ല.
ആ
അപ്പോൾ അത് കാരണം എനിക്ക് അതിലൊരു ആക്ടിങ് ക്ലാസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒരുപാട് സഹായിച്ചു ആ ഈ ഒരു സിനിമ ചെയ്യാനായിട്ടൊക്കെ. പിന്നെ അതിനേക്കാളപ്പുറമായിട്ട് ഈ ഒറ്റയ്ക്കിരിക്കുക അല്ലെങ്കിൽ അത് വിഷമിച്ചിരിക്കുക, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ സംഭവിച്ചേക്കണ കാര്യമായതുകൊണ്ട് അഭിനയിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു. അത് അനുഭവിച്ചവർക്ക് അത് അതറിയാണ്ട് ആ സമയം വരും.
സൂര്യയെ കാണുമ്പോഴേ അതിലിടയ്ക്ക് സിബിയും കൂടി കാണാൻ പറ്റും, സിബിയുടെ ജീവിതം കൂടി കാണാൻ പറ്റും.
അത് ഈ ഇതിൻ്റെ ഈ പ്രോ പ്രോസസ്സ് ഈ സമയത്ത് സ്ക്രിപ്റ്റ് കഴിഞ്ഞിട്ട് ഡയറക്ടർ സാറ് പറഞ്ഞത് ആദ്യം ഇത് തന്നെയായിരുന്നു. പിന്നെ ഡയറക്ടർ സാറാണ് എന്നെ നേരിട്ട് സെലക്ട് ചെയ്ത് തന്നെ കാസ്റ്റ് ചെയ്തത്.
കാസ്റ്റ് ചെയ്തത് ഓഡിഷൻ ഉണ്ടായിരുന്നോ?
എനിക്ക് ഓഡീഷൻ ഉണ്ടായില്ല. എൻ്റെ പ്രോഗ്രാം ഞാൻ പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് ഞാൻ കോമഡി ഉത്സവം എന്ന പരിപാടി ചെയ്തു.
ഉം.
അപ്പോൾ അത് കണ്ടിട്ട് സാറിന് ഇഷ്ടമായിട്ടാണ് വിളിച്ചത്. ഒറ്റ സെക്കൻഡ്, എൻ്റെ കണ്ണ് നിറയണം.
ഉം, ഉം.
ഓക്കെ ഓക്കെ അപ്പം അത് കണ്ടിട്ടാണ് സാർ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് എനിക്കൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു. ചെറിയൊരു പാട്ടൊക്കെ വെച്ചിട്ട് എന്നോട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അതിൽ ജസ്റ്റ് ഒന്ന് അതിൽ ഞാനൊരു മെക്കാട് പണിയാണ് അതിൻ്റെ അതിൻ്റെയാണ് ആ ക്യാരക്ടർ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്ത് കാണിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല. പക്ഷെ സാർ ആദ്യം പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാർ കുഴപ്പമില്ല, നീ അഭിനയിക്കണ്ട, ഞങ്ങൾ പറയുന്ന പോലെ ചെയ്താൽ എന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അത് സാറ് ഭയങ്കര കംഫർട്ട് തന്നായിരുന്നു ഞങ്ങൾക്ക് ആ ഒരു സമയങ്ങളിലൊക്കെ. ഷൂട്ടിംഗ് ആയാലും സാറ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. പിന്നെ സുനിത മാം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഈ ഡാൻസേഴ്സിന്റെ ജീവിതേ ഇപ്പൊ നമുക്ക് തന്നെ പേരെടുത്തറിയാവുന്ന എത്ര ഡാൻസേഴ്സ് ഉണ്ടെന്ന് പറയുമ്പോ ഇപ്പൊ നമുക്കൊരു പ്രഭുദേവ അറിയാം, അദ്ദേഹം ഒരു സ്റ്റാറാണ്.
അറിയാം
നമുക്കൊരു ബന്ദ മാസ്റ്റർ ഉണ്ടാവും, ഒരു ഏഹ്, രാജാ മാസ്റ്റർ, അങ്ങനെ കുറച്ച് പേരുടെ പേരെടുത്തറിയാം. അവരൊക്കെ മാസ്റ്റേഴ്സ് ആയ കാരണം അവർക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതായിരുന്നു, സുന്ദരം മാസ്റ്റർ അങ്ങനെയൊക്കെ.
മാസ്റ്റേഴ്സ്
അതല്ലാതെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഡാൻസ് ചെയ്യുന്ന ഡാൻസേഴ്സിന്റെ പേരോ അവരിപ്പോ എവിടെയാണെന്നോ അവരെങ്ങനെയാണെന്നോ അവരെങ്ങനെയാ ജീവിക്കണമെന്നൊന്നും ഒരു പരിധി വരെ അറിയില്ല.
അറിയില്ല അറിയില്ല.
ശരിക്കും ആ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഡാൻസ് ചെയ്യുന്ന ആളുകളുടെ ജീവിതം ഈ ഡാൻസ് കളിക്കുമ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ.
ഓ
ഏഹ് നായകൻ സന്തോഷത്തിലാണ്, നായിക സന്തോഷത്തിലാണെങ്കിൽ ഡാൻസേഴ്സ് സന്തോഷത്തിലായിരിക്കണം.
എല്ലാവരും സന്തോഷം.
പക്ഷെ നിങ്ങളുടെ ജീവിതം അത്ര സന്തോഷത്തിലായിരിക്കില്ല പലപ്പോഴും.
അത് എന്താ പറയുക, എല്ലാവരും ഒരു ദിവസം വരും, മുമ്പിലോട്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് പലരും ഈ ഇത് നിർത്താണ്ട് പിന്നെ പിന്നെ വന്ന് ചെയ്യണത്. ചിലവർക്കത് കിട്ടില്ല, ചിലവർക്കത് കിട്ടുന്നു. പക്ഷെ എന്നാലും ഒരു വിഷമം ഉണ്ടാവും അവരുടെ ഉള്ളിൽ, എപ്പോഴെങ്കിലും ഞാൻ സ്റ്റാർ ആകും എന്നുള്ളൊരു ചിന്ത, ഒരു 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 എന്താ പറയുക ഹോപ്പാണ് അവർ ശരിക്കും പറഞ്ഞ ലൈഫിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ.
ഉം ഉം.
അതെല്ലാ ഡാൻസും, ഞാൻ മാത്രമല്ല എല്ലാ ഡാൻസേഴ്സും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഓ ഞാൻ ഒരു ദിവസം വരും, ഒരു ദിവസം വരും. അതുകൊണ്ട് എന്ത് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മൾ ഓടിച്ചെന്ന് ചെയ്യും. കാരണം നമ്മളൊരു ദിവസം വരുമല്ലോ എന്നുള്ളൊരു ചിന്ത തന്നെയാണ് അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത് തന്നെ.
ഈ സൂര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു പെർഫോമർ ആവുക എന്നുള്ളതാ.
യെസ്,
സിബിക്ക് സിനിമയായിരുന്നു ആഗ്രഹം, അത് പെർഫോമർ ആവാൻ തന്നെയായിരുന്നു ആഗ്രഹം.
ഞാൻ പെർഫോമർ തന്നെയാണ് ആഗ്രഹിച്ചത്. കാരണം ഞാൻ ഇല്ല ജാക്സൺ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അമേരിക്കയിൽ പോയി ഒരു വലിയ ഷോ ചെയ്യണം, ജാക്സനെ പോലെ തന്നെ ആൾക്കാർ ഫാൻസിൻ്റെ ഉള്ളിൽ വന്ന് വലിയൊരു ഷോ ചെയ്യണ പോലെ അങ്ങനെയൊക്കെയാണ് ഞാൻ സ്വപ്നം കണ്ടേക്കുന്നത്. ഒരിക്കലും സിനിമ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
ഞാൻ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. കാരണം കൂടെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാം എല്ലാവരും സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്, അവർ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച ആൾക്കാരാണ്.
ഉം.
സോ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവരായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകാനായിട്ടൊക്കെ.
ഈ സ്ലാങ് ഉണ്ടല്ലോ ട്രിവാൻഡ്രം, അതെങ്ങനെയാ പഠിച്ചത്?
ഉവ്വ. അതിനും ഒരു സുനിയാണെന്ന് പറഞ്ഞ ഞങ്ങളുടെ കൂടെ തന്നെയുള്ള മാരി സുനി എന്ന് പറഞ്ഞു. അപ്പോൾ ആളാണ് ഇതിൽ ശരിക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ എല്ലാം പറഞ്ഞു തന്നതൊക്കെ. എനിക്കും അനുനാഥായിരുന്നു, അനു മറ്റേ മെയിൻ ക്യാരക്ടർ അനു ജയ്ക്ക്, അവനുമായിരുന്നു ഏറ്റവും. ഞാൻ അവൻ കോഴിക്കോട്, ഞാൻ ചാലക്കുടിയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായിരുന്നു ഇതായിരുന്നു പ്രശ്നങ്ങളായിരുന്നു.
ഉം.
പക്ഷെ അവൻ പെട്ടെന്ന് പിക്ക് ചെയ്തു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തൃശ്ശൂരായതുകൊണ്ട് തന്നെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അറിയാണ്ട് തൃശ്ശൂർ വരും. അപ്പോൾ സാറ് പറയും, മോനെ ഇവിടേക്ക് വാ, ട്രിവാൻഡ്രത്തേക്ക് വാ എന്നുള്ളൊരു എപ്പോഴും പറയായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ആ ലാംഗ്വേജ് പ്രോബ്ലം എനിക്ക് പ്രശ്നമായിരുന്നു.
സുര എന്ന് പറയുന്ന ക്യാരക്ടർ വിട്ടുപോകാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അതുണ്ടായിട്ടുണ്ടോ?
ആ ആ അത് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം അത് കഴിഞ്ഞിട്ട് പോലും എനിക്ക് ഭയങ്കര വിഷമം പോലെയായിരുന്നു കുറേ കുറേ നാളത്തേക്കൊക്കെ.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ചെയ്യണേ, അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് നാൾ മൂടിയിരിക്കുക, എനിക്ക് അതൊരു <laughs> അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനകത്തെ ഈ പല ജോലികളും ചെയ്തുകൊണ്ടിരിക്കല്, അതിൻ്റെ ഇടയിലും ചെറിയ ചെറിയ ഡാൻസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സീക്വൻസുകൾ ഉണ്ടല്ലോ, അതായത് പണികൾ എടുക്കുന്നതിനിടയിൽ സമയം, അപ്പൊ ആളുകൾ ചീത്ത വിളിക്കുകയും മോശം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉവ്വ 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 പണിയെടുത്തോണ്ടിരിക്കുന്ന ഉവ്വ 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 ഉണ്ട്, നടന്നിട്ടുണ്ട്.
ഇത് ഒറിജിനലായിട്ട് നടന്നിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ജോലി ചെയ്താൽ ഞാൻ ചിലപ്പോൾ moonwalk ചെയ്തു പോകും.
ആ
ചിലപ്പം നമ്മൾ സൈഡ് വാക്കൊക്കെ ചെയ്ത് എന്തെങ്കിലും, ഇപ്പോൾ കണ്ണാടി കണ്ട ഉറപ്പാണ്, നമ്മൾ ഇപ്പോൾ ചെരുപ്പടയിലൊക്കെ കണ്ണാടി കണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെരുപ്പടയിൽ നിൽക്കുന്ന സമയത്തൊക്കെ കണ്ണാടി കണ്ടിട്ട് വേഗം അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ വാച്ച്, ഇപ്പോൾ വാച്ചടയിൽ നിൽക്കണേ, അപ്പോൾ അവിടെയും കണ്ണാടി ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാണ്ട് ആ ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ ചുമ്മാ ഇത്, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഡാൻസ് ഫ്ലോറിലും ഒരു കണ്ണാടി ഉണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കിയിട്ടാണ് നമ്മളെ കണ്ടുപഠി അങ്ങനെ സ്റ്റൈൽ പഠിക്കുന്നത്. അപ്പോൾ ഈ കണ്ണാടി കണ്ട ഏത് ഡാൻസും, ഞാൻ മാത്രമല്ല എല്ലാ ഡാൻസേഴ്സും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മളതിൽ ചെയ്യുമ്പോൾ ചിലപ്പം ആരെങ്കിലും പണ്ടൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെ അത് ഓ ഇപ്പം അടിപൊളിയാണ് അങ്ങനെ പറയുള്ളൂ. അല്ലാണ്ട് പണ്ടൊക്കെ ആണെങ്കിൽ എന്തുകൂടാ നീ ഒന്നും ജോലി ചെയ്യാൻ പറയും, മീൻസ് അവർക്ക് അവർക്ക് അത് കണ്ടിരിക്കാൻ ഇഷ്ടമല്ല. അത് അത് ജോലിയുടെ ഒരു ഭാഗമായിരിക്കാം ആയിരിക്കാം.
ഈ ഇപ്പോ വാച്ച് ഷോപ്പിൽ സെയിൽസ്മാൻ ആണ് നിലവിൽ, ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ അതെ.
എവിടെ? ചാലക്കുടിയോ?
ഇല്ല, ഞാനിപ്പോൾ ചാലക്കുടിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടോ?
ആ സമയത്താണ് ഇത് കിട്ടി ജോലി ചെയ്യുന്നത്. ഇപ്പോഴില്ല.
ആ,
ഇപ്പോൾ പോ ഇപ്പോൾ ഇങ്ങനെ പ്രൊമോഷൻ്റെ കാര്യമായിട്ട് ഇങ്ങനെ റൂം മൂവിയുടെ കാര്യമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
Okay okay okay. ഈ സിനിമ റിലീസ് ആവാൻ ഒരു മൂന്ന് വർഷത്തെ ഡിലേ ഉണ്ടായിരുന്നു.
ഉവ്വ
മൂന്ന് വർഷം മുമ്പ് നിങ്ങളൊരു പ്രൊമോ ഇറക്കിയിട്ടുണ്ടായിരുന്നു മൂൺ വാക്കിൻ്റെ.
ഉവ്വ.
അന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നുള്ള വലിയ പേര് സിനിമയുടെ കൂടെ ചേർന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇല്ല ഇല്ല.
ആ മൂന്ന് വർഷങ്ങളൊരു സിനിമ ഇറങ്ങാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്, അത് ഭയങ്കര വലുതല്ലേ?
ആ ഒരുപാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് പറയുന്നത് ഇല്ല, അത് ഇറങ്ങും, ചിലപ്പോൾ ഇറങ്ങില്ല. ഇത് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് അത് ഇല്ലാണ്ടായി, സംസാരിക്കാണ്ടായി അതിനെക്കുറിച്ച്. അതൊരു ഇപ്പോൾ നമ്മൾ നാട്ടുകാരായാലും നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ആ സിനിമ ഇറങ്ങുന്നു. അപ്പോൾ ഓരോ സമയത്ത് വഴിക്കൊക്കെ നടക്കുമ്പോൾ സിനിമ ഇറങ്ങുന്നില്ലേ, സിനിമ ഇറങ്ങുന്നില്ലേ, ആ ഒരു ചോദ്യം ഭയങ്കര ഒരു വേദനയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ ഒരു ചോദ്യത്തിന് നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടായെങ്കിൽ ആ വിഷമം മാറിയത് നാട്ടിൽ ചെന്ന് ഞങ്ങൾ ഒരുമിച്ച് സിനിമ കണ്ടു, നാട്ടുകാരെല്ലാവരും ഒരുമിച്ച്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ വിഷമം പോയത് തന്നെ. കാരണം അവർ അവർക്കും മനസ്സിലായി എന്തുകൊണ്ടാണ് ഇറങ്ങിയത്.
ഉം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര വിഷമമുള്ളൊരു കാ- കാലഘട്ടമായിരുന്നു ആ സമയത്ത്. കാരണം സിനിമ ഇറങ്ങുക, എല്ലാവരും ഭയങ്കര പ്രതീക്ഷയോടെ ഇരുന്ന ഒരു സിനിമയായിരുന്നു അത്. എല്ലാവരും പുതിയ ഏഹ് പു- പുതുമുഖങ്ങളാണല്ലോ എല്ലാവരും, ആദ്യമായിട്ട് സിനിമ അഭിനയിച്ച ഒരാൾക്കാരാണ്. അതിലൊരു ഒന്നോ രണ്ടോ ആൾക്കാരാണ് ശരിക്കും വേറെ വേറെ സിനിമകൾ അഭിനയിച്ചേക്കുന്ന ആൾക്കാർ, ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്.
ഈ സിനിമ തിയേറ്ററിൽ സുരയിൽ നിന്ന് കഥ തുടങ്ങുന്നു, സുരയിൽ കഥ അവസാനിക്കുന്നു. അപ്പൊ ഇത് സിബിക്കറിയാം ഈ സംഭവം അറിയാം, പക്ഷേ ഈ വീട്ടുകാർക്കോ അല്ലെങ്കിൽ കൂടെയുള്ള ആളുകൾക്കൊന്നും ഇതിനെപ്പറ്റി മുഴുവനായിട്ട് അറിയണ്ടാവില്ല.
അറിയില്ല.
സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം എന്നാ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ റിലീസിൻ്റെ അന്ന് ഇപ്പൊ രണ്ടാഴ്ചകൾക്ക് മുമ്പ് തിയേറ്ററിലേക്ക് പോകുന്നു, കൂട്ടുകാരുണ്ട്, കുടുംബമുണ്ട്, അവരെല്ലാവരും ഇരിക്കുന്നു, ലൈറ്റുകളൊക്കെ അണയുന്നു, തിയേറ്ററിൽ ഇരുട്ട് വരുന്നു, പതുക്കെ പതുക്കെ പ്രകാശം വരുന്നു, എൽ ജെ പിയുടെ ബാനർ റോളായി, എല്ലാം റോളായി പതുക്കെ moonwalk ആരംഭിക്കുകയാണ്.
ഇത് ബാനർ
തിയേറ്ററിൽ ആദ്യമായിട്ട് സിബി സിബിയെ തന്നെ കാണുകയാണ്. ആ മൊമെന്റ് എങ്ങനെയുണ്ടായിരുന്നു?
എന്താ പറയാ, ആഹ് അതിന് വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഒന്ന് സിനിമ ഇറങ്ങുക തന്നെ ഞങ്ങൾക്ക് അപ്പോഴും അത്ഭുതം തന്നെയാണ്. സിനിമ ഇറങ്ങാന്ന് തന്നെ ഞങ്ങൾക്ക് അപ്പോഴും വിശ്വാസം ഉണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യമാണോ അല്ലയോ എന്നുള്ളൊരു ഭയങ്കരമായിട്ടൊരു ഇതായിരുന്നു മനസ്സിൽ, ഭയങ്കര ഒരു. കാരണം അവിടെ ചെന്നിരിക്കുമ്പോൾ തന്നെ സ്വപ്നലോകം തന്നെയാണ്. എനിക്ക് കണ്ടപ്പം തന്നെ ഭയങ്കരമായിട്ട്, എനിക്ക് അപ്പോഴല്ല എനിക്ക് വന്നത്, എനിക്ക് ആ ഒരു ഒരു സുരയുടെ ആ ഒരു മാറ്റങ്ങൾ കാണുമ്പോഴും നമ്മളിങ്ങനെ സാറിന്റെ ബ്രില്യൻസ് ആണത്.
ഉം.
നമ്മളത് ഓരോന്ന് കാണുമ്പോഴും ലാസ്റ്റ് ആ സുര വന്ന് ഇത് ചെയ്യുമ്പോഴും ആ ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ളവർ അതിൽ ജയിക്കാണ് ആ സ്റ്റാർട്ട് ചെയ്യണത്, അതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജയിക്കിനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊരു എ- എനിക്ക് കട- കഥയിലേക്ക് കടക്കാൻ പറ്റി. എ- ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് കഥയിലേക്ക് കടക്കാൻ പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ആ പടം നന്നായിട്ട് എനിക്ക് എനിക്ക് വർക്കായി. കാരണം ആ- അങ്ങനെ ഒരു ആൾക്കാരുണ്ടായിരുന്നു. ആസ് എ ഡാൻസർ, ഡാൻസർ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് എനിക്കൊക്കെ പെട്ടെന്ന് കണക്റ്റഡ് ആവാത്. കാരണം ഡാൻസേഴ്സിന്റെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ. പണ്ട് കാലത്ത് അനു- അനുഭവിച്ചിരുന്ന അല്ല ജീവിച്ചിരുന്ന കുറേ ആൾക്കാരുടെ ഒരു ഇൻസ്പിറേഷൻ കഥയാണത് ശരിക്കും പറഞ്ഞാൽ.
ഉം ഉം ഉം. ഈ സിനിമയുടെ ഈ എല്ലാ എൻഡ് ക്രെഡിറ്റ്സും അവസാനം എഴുതി കഴിഞ്ഞിട്ട് ഈ വീട്ടുകാരും ആളുകളൊക്കെ അടുത്തേക്ക് വരുന്നൊരു
അയ്യോ, അതൊരു അ- എല്ലാവരുടെയും കണ്ണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എല്ലാവരും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും കണ്ണ്. അത് എ- എനിക്ക് എൻ്റെ ഈവൻ അമ്മ അമ്മ പോലും ഇങ്ങനെ കരഞ്ഞിട്ട് ഒരു കരയുന്നൊരു ഒരു ഒരു വിഷമത്തോടെയാണ് വന്ന്, പ- പക്ഷെ വിഷമമല്ല സന്തോഷമാണെന്ന് എനിക്ക് മനസ്സിലായത്. അത് എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുകയാണ് വന്നിട്ട്, ഏ, ഒരു മനസ്സ് നിറഞ്ഞിട്ടാണ് പറയുന്നത്, മോനെ അടിപൊളിയായിരുന്നു എന്നാണ് പറയുന്നത്. അയ്യോ, അ- അത് അത് അനുഭവിച്ചാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അത് ഏ, എന്താ പറയാ, ഞാൻ സമയത്ത് ഇമോഷണലായി പോയി പെട്ടെന്ന്. ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം.
ഈ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നുള്ള ബാനർ സിനിമയായിട്ട് ചേർന്ന് വന്നത് സിനിമയ്ക്ക് വല്ലാത്തൊരു ബൂസ്റ്റ് മൈലേജ് അല്ലേ കിട്ടിയത്?
ഉവ്വ് ഉവ്വ് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ആരെയും ശ്രദ്ധിക്കില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം സാറ് ഇത് കണ്ട്, ഏഹ് ലിജോ പെല്ലിശ്ശേരി സാറ് കണ്ട് അതിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആൾക്ക്. ആൾ പറഞ്ഞു ഇത് ഉറപ്പായിട്ടും പെട്ടി ഇങ്ങനെ ഇരിക്കേണ്ട ഒരു ഇറങ്ങാത്ത പടം ഉണ്ടാവില്ല, ഞാൻ തന്നെ ഇറക്കിത്തരാം, സഹായിക്കാം എന്നുള്ളൊരു ഒരു ഇതിലാണ്, ആ ഉറപ്പിലാണ് ശരിക്കും പറഞ്ഞ ഈ പടം ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണേണ്ടി കാണാൻ പറ്റി. ഞങ്ങൾക്കൊരു <laughs> ഭയങ്കര സന്തോഷമായത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞങ്ങൾ വിചാരിച്ചത് ഒരിക്കലും ഇറങ്ങില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു പടമായിരുന്നു അത്.
ഉം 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 ഉം. ഏഹ് ഇപ്പൊ ഏഹ് സിനിമയുടെ അകത്ത് ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റൈലുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റൈലുകളും സൂര്യ ചെയ്യുന്നുണ്ട് വെസ്റ്റേൺ ഡാൻസിന്റെ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതൊക്കെയും അറിയാമായിരുന്നോ സിബിക്ക്?
ഇല്ല, ഞാൻ എന്ത് ചെയ്താലും അറിയാണ്ട് പെട്ടെന്ന് ജാക്സൺ ആവുന്നൊരു ഒരു ഇതുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതെപ്പോഴും ഇതിൻ്റെ കൊറിയോഗ്രാഫി, സോറി ഞാൻ പറയാൻ വിട്ടു, ശ്രീത് മാസ്റ്റർ ശ്രീത് മാസ്റ്ററാണ് ഇതിൻ്റെ കൊറിയോഗ്രാഫർ. അപ്പോൾ ശ്രീത് മാസ്റ്റർ എപ്പോഴും പറയായിരുന്നു, സിബി നീ സൂര്യ എന്നുള്ള ക്യാരക്ടറിന് എല്ലാ സ്റ്റൈലും വഴങ്ങണം. സോ നീ ജാക്സൺ മാത്രം ചെയ്യേണ്ട, അത് ബ്രേക്ക് ഡാൻസ് അതൊരു സ്റ്റൈലാണ്. അപ്പോൾ ഈ മൂന്ന് മാസം ഞങ്ങൾക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കടക്കാനായിട്ട് ഒരുപാട് സമയമെടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എത്ര നാളും ചെയ്തത് ജാക്സൺ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അറിയാണ്ട് ആ ഒരു സ്റ്റൈലിലേക്ക് വരും, പെട്ടെന്നാവും. അപ്പോൾ പെട്ടെന്ന് നമ്മളത് മാസ്റ്റർ കാണുകയും വേറെ അത് മാറ്റണം കുറച്ച്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് അത് മാറ്റി എനിക്ക് പെട്ടെന്ന് അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റിയത്.
ഉം, ഉം.
ഇപ്പം എനിക്ക് അങ്ങനെ പറ്റുമായിരുന്നു, കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റേത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയങ്ങളിലൊക്കെ. ഇടയ്ക്കൊക്കെ നിർത്തി നിർത്തി വെച്ചിട്ട് പിന്നെയും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് പിന്നെയും ആ ഒരു ഷൂട്ട് ചെയ്യുന്നത് തന്നെ.
ഇപ്പൊ moonwalk എന്നുള്ള ടീം മൊത്തത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയമുണ്ട്, വേടൻ ഈ സിനിമ കണ്ട് രണ്ട് വാക്ക് എഴുതണം എന്നുള്ളത്. ഏ, വേടനായിട്ട് കണക്ട് ആവുന്നു ഇത് എന്നുള്ളത് അത് വല്ലാത്തൊരു പ്ലേസ്മെന്റ്. കാരണം മൂന്ന് വർഷം മുമ്പ് ചെയ്തു വെക്കുന്ന ഒരു പടം വേടനുമായി കണക്ട് ആവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ?
കണക്ട് വലിയ കാര്യം.
ആ, അതിന് ശ്രമങ്ങൾ ഇപ്പൊ എവിടെ വരെ എത്തി?
അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് ആരെങ്കിലും കാണും, അല്ലെങ്കിൽ ആള് ഒരു ദിവസം കണ്ട് അതിനെ പ്രതികരിക്കുന്നത് തന്നെയാണ് എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. ആളൊരു ദിവസം കണ്ട് അതിന് റിപ്ലൈ ചെയ്യും എന്ന് തന്നെ.
ഉം, ഉം, ഉം.
ഇപ്പോഴും ആയി ആയിട്ടില്ല അത്.
ഉം, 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 ഉം.
അത് കാണണമെന്നാണ് എല്ലാ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം.
ആഹാ. ഈ Michael Jackson മൂവ്മെന്റ്സിലെ ഏറ്റവും ടഫായിട്ട് പഠിച്ചെടുത്ത മൂവ്മെന്റ് ഏതാ?
ഏറ്റവും ടഫായിട്ട് Michael Jackson ശരിക്കും പറഞ്ഞാൽ moonwalk തന്നെയാണ്. മൂൺ വാക്കും ആ ആ ഒരു ഒഴുക്ക് ഒരിക്കലും നമുക്ക് നമുക്ക് moonwalk ചെയ്യാൻ പറ്റും, ആർക്കും ചെയ്യാൻ പറ്റും.
മൂൺവാക്കാണ് ഏറ്റവും ടഫ്. ഉം.
പക്ഷെ ആ ഒഴുക്ക് കിട്ടണമെങ്കിൽ ഒരുപാട് സമയം ചെയ്യണത്. അത് ഒഴുക്ക് കിട്ടാന്ന് പറയുന്നത് അത് ഭാഗ്യം കൊണ്ടേ നമുക്ക് കിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ഓ ഓ ഓ
അതിനു വേണ്ടി അല്ലെങ്കിൽ അതിനെ ഇറങ്ങിത്തിരിക്കണം, എന്നാൽ മാത്രമേ ആ ഒഴുക്ക് കിട്ടുള്ളൂ. നമുക്ക് എല്ലാവർക്കും moonwalk ചെയ്യാൻ പറ്റും, എല്ലാവർക്കും.
ആ അതിന് സ്പെസിഫിക് ഷൂ വേണമെന്നോ അങ്ങനെ അങ്ങനെയൊന്നുമില്ലേ?
അങ്ങനെയൊന്നുമില്ല, ഏയ് ഇല്ല. അതിപ്പോ ഏത് ഷൂ ഏതിട്ടാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ തറ എല്ലാം എല്ലാം കൂടി മാച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക്, പക്ഷെ എന്നാൽ പോലും അതിന്റെ ടെക്നിക്ക് അറിയാണ്ട് ഒരിക്കലും നമുക്ക് അതൊരിക്കലും ആ ഒരു ഒഴുക്കുണ്ടാക്കാൻ പറ്റില്ല.
ഇത് കണ്ടുപഠിക്കുമായിരുന്നോ?
ആ കണ്ടുപിടിക്കുകയായിരുന്നു അതിന്.
ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ ഞാൻ Michael Jackson എന്ന് പറയുന്നത് എനിക്ക് വലിയൊരു ഐഡോൾ തന്നെയാണ്. ഞാൻ എന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഞാൻ ഞാൻ എൻ്റെ മുഖമാണ് അല്ലെങ്കിൽ ഞാനാണ് എന്നുള്ളൊരു ചിന്തയാണ് സത്യം എന്നെ കൊണ്ട് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ആ ഒരു ആളിലേക്ക് അടുപ്പിച്ചത് അത് തന്നെയാണ്.
ഉം, ഉം. ഉം, ഉം.
ഞാൻ നോക്കുമ്പോൾ എനിക്ക് ത്രില്ലറാണ് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ആളുടെ. അപ്പോൾ അത് എനിക്ക് വല്ലാത്തൊരു സ്ട്രൈക്കായിരുന്നു, ഇത് ഞാൻ തന്നെയല്ലേ. പക്ഷേ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ആരാധന തോന്നി ആളോട് അപ്പോൾ തന്നെ. പിന്നീടാണ് ഈ പല ഷോസ് കാണുന്നത്, ആൾക്കാർ ഫെയിൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആൾക്കാർ പിറകെ നടന്ന് ഓടി വന്നിട്ട് കരയുക. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു സ്റ്റാർ ആവാൻ ശ്രമിക്കുക. അത് ആദ്യമാണ് സംഭവിച്ചത് അങ്ങനെയാണ്. സ്റ്റാറിനേക്കാളും ഉപരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആളിൽ നിന്ന് പഠിക്കാൻ പറ്റും. പാട്ടിൻ്റെ കാര്യത്തിലായാലും ഡാൻസിൻ്റെ കാര്യത്തിലായാലും പുള്ളി കിങ്ങാണ്, കിങ് കിങ്ങാണ് അങ്ങനെ. കാരണം ആളിൽ നിന്നാണ് പല കാര്യങ്ങളും. ഇപ്പൊ ഈ എ റഹ്മാൻ, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ എ റഹ്മാൻ, അവർ ആളൊക്കെ ഭയങ്കര ഫാനാണ് അങ്ങനെ.
ഉം ഉം ഉം.
അപ്പൊ അവരൊക്കെ ആയാലും ഇത്രയും ആരാധിക്കണമെങ്കിൽ ആൾ ആളൊരു കിങ്ങാണ്. നമ്മൾ വിചാരിക്കണ ഒരു ഡാൻസർ അല്ല, ആളൊരു ഭയങ്കരമായിട്ട് എന്താ പറയാ, ക്രിയേറ്റീവില് ഭയങ്കര ഒരു കിങ്ങാണ് ആള്.
ആന്റി ഗ്രാവിറ്റി മൂവ്മെന്റ് ഇല്ലേ, അത് അത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാമായിരുന്നോ?
ഉവ്വ പ്രാക്ടീസ് അല്ല, അത് ശരിക്കും പറഞ്ഞ ഒരു ഷൂ വേണം, അതിന് ടെക്നിക്ക് വേണം, അത് വേണം.
ആ ആ ഷൂ തന്നെ വേണം. ആ ആ
അത് പിന്നെന്ന് പറഞ്ഞാൽ അതിനൊരു കുറച്ച് പ്രാക്ടീസും കൂടി വേണം, അത്രേ ഉള്ളൂ. പക്ഷെ അതെനിക്കിതൊരു ഇപ്പൊ അതിന് കിടക്കുന്ന ഇരുപത്തയ്യായിരം രൂപ ഇതിൽ കിടക്കണത് ആമസോണിലെ കണ്ടൊക്കെ ഞാൻ കണ്ടു.
ആ ആ
അത് നമ്മളെ കൊണ്ട് അഫോർഡബിൾ അല്ല.
മൈക്കിൾ ജാക്സന്റെ ഷൂ വാങ്ങാൻ ആഗ്രഹമുണ്ടോ?
ഷൂ ഉണ്ട് നമുക്ക് നമ്മൾക്കൊന്നും പറ്റില്ല. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമല്ലേ, നമുക്കത് വേണമെന്നുള്ള ആഗ്രഹം. പിന്നെ ഞാൻ ഇ എം ഐ വെച്ച് എങ്ങനെയും ഈ പ്രാവശ്യമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കായിരുന്നു. പിന്നെ നടക്കും നടക്കും എന്തായാലും എന്തായാലും ഞാനത് വെച്ചൊരു ഷോ ചെയ്യുന്നുള്ളത് എൻ്റെ ഒരു മനസ്സിൽ കിടക്കണ കാര്യമാണത്. കാരണം ഇരുപത്തയ്യായിരം രൂപയല്ലേ, അതെങ്ങനെയും ഉണ്ടാക്കണത്.
ഈ ക്യാപ്പ് വെച്ചിട്ടൊരു മൂവ്മെന്റ് ഇല്ലേ, ഹാറ്റ് വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്ന, അത് എളുപ്പത്തിൽ നടക്കുമായിരുന്നോ?
ഹാറ്റായാലും ഇല്ല, ഹാറ്റായാലും എനിക്ക് ഒറിജിനൽ കിട്ടിയിട്ടില്ല. നമ്മുടെ ഇവിടുത്തെ ഹാറ്റൊക്കെ ഭയങ്കര ഇങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മൾ പിടിച്ചാൽ പോലും അത്രയും കറക്റ്റായിട്ട് വരില്ല.
ആ ആ
ആൾക്കൊരു കറക്റ്റ് ഒരു ഹാറ്റ് ഉണ്ട്, അതൊക്കെ പുറത്തുനിന്നേ കിട്ടുള്ളൂ. അതൊക്കെ നമ്മുടെ ഇവിടെ ഒന്നും ഇല്ലത്.
ഓ ഓ ഓ
ഇപ്പോഴാണ് അത് അവൈലബിൾ ആയി വരുന്നത്. ആമസോണും ഇതൊക്കെ ഇപ്പോഴല്ലേ, കൊറോണയ്ക്ക് ശേഷം എല്ലാ ആൾക്കാർക്കും അറിയുന്നത്. അതിനു മുമ്പൊന്നും ആർക്കും അറിയില്ല എവിടെയാണ് സാധനങ്ങൾ, എവിടെ ഇരിക്കണതെന്നൊന്നും ഒരാൾക്കും അറിയില്ല. ഇപ്പോഴല്ലേ എല്ലാവരും ആ ആമസോൺ, യൂട്യൂബ് ഇതൊക്കെ അറിഞ്ഞത് ഇപ്പോഴാണ് അതൊക്കെ. അതിനു മുമ്പൊന്നും ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടമൊന്നും ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് ഏതാണെന്ന് ചോദിക്കുള്ളൂ ആൾക്കാർ.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെയായിരുന്നു അന്നത്തെ ആൾക്കാരുടെ അറിവ് അതായിരുന്നു. ആൾക്കാർ എത്ര എന്താ പറയുക, പബ്ലിസിറ്റി എന്ന് വെച്ചാൽ പോപ്പുലർ അല്ല യൂട്യൂബ് വന്ന ആ സമയങ്ങളിലൊക്കെ.
ഓക്കെ
ഞാൻ ഞാനൊക്കെ ഇഷ്ടം പോലെ യൂട്യൂബ് അടിച്ച് എന്ന് വെച്ചാൽ നമ്മൾ ഇതില്ലല്ലോ, മൊബൈലുകളൊന്നും അന്ന് ഇറങ്ങിയിട്ടില്ല.
ആ ആ ആ
അപ്പം ഞാൻ കഫേയിലൊക്കെ പോയിട്ടാണ് ഇരുന്ന് നമ്മളിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നീടാണ് സി ഡി ഇറങ്ങി. സി ഡി ഇറങ്ങിയ ശേഷമാണ് എനിക്ക് ഞങ്ങൾക്കൊക്കെ ഡി വി ഡി ഒക്കെ മേടിച്ച് അതിൽ, അല്ലെങ്കിൽ ഡി വി ഡി വാടകയ്ക്ക് എടുത്ത് എടുത്തിട്ടുണ്ട്, ഇട്ട് നോക്കിയിട്ടുണ്ട്, ഇട്ട് പഠിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഇങ്ങനെ റിവൈൻഡ് അടിക്കും. ആ സി ഡി പിന്നെ നശിച്ചു പോകുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ റിവൈൻഡ് അടിക്കും, പിന്നെ കാണും, റിവൈൻഡ് അടിക്കും. ഇത് തന്നെയായിരുന്നു എൻ്റെ പരിപാടി.
ഈ നെക്ക് മൂവ്മെന്റ് ഇല്ലേ, ഈ കൈ രണ്ടും ഇങ്ങോട്ട് വെച്ചിട്ട് കഴുത്ത് വെച്ചിട്ടുള്ള, അത് എളുപ്പമായിരുന്നോ?
ആ ആ. അയ്യോ ഒരിക്കലും ഇല്ല, അതൊക്കെ എങ്ങനെയോ തനിയെ സംഭവിച്ചതാണ് അതൊക്കെ. ഇപ്പൊ നമ്മളറിയാം, നമ്മളൊരാളാവാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുമ്പോ ഏ- ഏതാ ഇതല്ലേ,
അതെന്താ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ നെക്ക് മൂവ്മെന്റ്? ആ
അതാ ആളുടെ ആ ആ ഒരു ഇതാണ്. അത് പുള്ളി ആളിപ്പോ എന്ത് ചെയ്യുന്ന പോലെ അറിയാണ്ട് ആ ഒരു സംഭവം വരും ആൾക്ക്.
ഓ ഓ ഓ ഓ ആ
അത് ആൾക്ക് ആ കയ്യടിയും അതൊക്കെ പുള്ളി ഒരു അറിയാണ്ട് വരുന്നതാണ്. ആള് എപ്പോഴും ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാണ്ട് വരുന്നതാണ്. ആ ഒരു സംഭവം വരും അറിയാണ്ട്.
ഈ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ പെർഫോം ചെയ്യുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ജീൻസും അല്ലെങ്കിൽ പാൻസൊക്കെ അങ്ങനെ ഡിസൈൻ ചെയ്യുമായിരുന്നു?
ആ പാൻസ് ഉണ്ട്, പാൻസ് കറക്റ്റായിട്ട് വേണം.
ആ
കാരണം ഒട്ടി ഇരുന്നിട്ട് ഇവിടം വരെ ഇത്ര ആംഗിൾ ഈ ഒരു ഇത് വരെ അത്രേ ഉള്ളൂ മാക്സിമം.
ഓക്കെ ഓക്കെ.
അതൊക്കെ കട്ട്, ഞാനൊക്കെ ഒരു പാൻറ് മേടിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് തയ്ച്ചിട്ടാണ് അതൊക്കെ ചെയ്യണത്.
ആ ഹാ
പിന്നെ കയ്യുറയൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരുണ്ടാക്കി തന്നെ, ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന കയ്യുറയൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് ചെയ്ത് തന്നേക്കണേ.
ഓ ഹോ
അതിലിവിടെ ഇങ്ങനെ മൈക്കിൾ ജാക്സൻ്റെ ഒരു ഒറിജിനൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒന്നും അവൈലബിൾ അല്ലല്ലോ. അപ്പം നമ്മൾ ഉണ്ടാക്കി അത് നോക്കി നിന്നിട്ട് മറ്റേ ഹോ ഹോക്കിയോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഏതൊരു ഗ്ലൗസാണ് ഞാൻ എറണാകുളത്ത് മേടിച്ചത്.
ഉം ഉം
അപ്പോൾ എന്നിട്ട് അതിൽ കുറേ മറ്റേ മുത്ത് മറ്റേ ഡാൻസിനൊക്കെ യൂസ് ചെയ്യണ മറ്റേ കളറിൻ്റെ ഇതില്ലേ അതൊക്കെ ഇട്ടിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് സാധനം ഉണ്ടാക്കിയേക്കണേ.
ഉം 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 ഉം
അപ്പോൾ അതൊക്കെ എൻ്റെ കൂട്ടുകാരന്മാരാ ചെയ്തു തന്നത് അതൊക്കെ.
ഓക്കെ. മറ്റ് സിനിമ കണ്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സംവിധായകർ അവരാരെങ്കിലും വിളിച്ച് അഭിപ്രായം പറയാൻ എന്തെങ്കിലും കേട്ടിരുന്നോ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നത് ഡയറക്ടർ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എന്തായാലും.
ആ ആ ആ
വിനോദ് സാറിൻ്റെ അടുത്ത് എന്തായാലും എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, വിനോദ് സാറിൻ്റെ അടുത്ത് എന്തായാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാൻ കേൾക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, കൂടെ ഇരിക്കുമ്പോൾ എപ്പോഴും കേൾക്കാറുണ്ട്, ആ അടിപൊളി അടിപൊളിയാന്ന് പറഞ്ഞിട്ട്.
ആളുകൾ നേരിട്ട് കണ്ടിട്ട് ഇപ്പൊ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ?
ആ ഉവ്വ് ഉവ്വ്, അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
ആ
എല്ലാവരും വന്ന് കാണുമ്പോൾ തന്നെ സുര നല്ലതാണെന്ന് പറയും. അതൊരു വല്ലാത്തൊരു സന്തോഷം അത്.
ആ ഹാ ഹാ ഹാ
സോ എൻ്റെ ക്യാരക്ടർ എന്തായാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് സക്സസിന് വേണ്ടിയിട്ട് സുരയുടെ ബേസ് ചെയ്തിട്ടാ അവർ ട്രെയിലർ ഇറക്കുന്നത് അവര്. അത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം വലുതല്ലേ?
അയ്യോ, അത് സത്യത്തിൽ ഞാൻ ആ ഷൂട്ടിൻ്റെ സമയത്ത് സത്യം ഞാൻ വിചാരിച്ചത് ഞാൻ ഡൗൺ ആവണമെന്നാണ്.
ആ
ബാക്കി എല്ലാവരും പ്രൊഫഷണൽ ആണല്ലോ. സോ എൻ്റെ ചിന്ത മുഴുവൻ അങ്ങനെ ആയിരിക്കുമല്ലോ എപ്പോഴും. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണേ. കാരണം ഈ ഒരു ലെവലിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എല്ലാ എല്ലാവരും നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത ലാസ്റ്റ് എൻ്റെ ചെറിയൊരു ആ ആൾക്കാർക്ക് തരക്കേടില്ലാണ്ട് മുഷിപ്പില്ലാണ്ട് പോകണം ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെയാണ്. അല്ലാണ്ട് എല്ലാവരും എൻ്റെ എന്നിലേക്ക് ഫോക്കസ് ആവണം എനിക്ക് വലിയ ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കാൻ പറ്റില്ല എനിക്ക് ആ സമയത്തൊന്നും. കാരണം ടെൻഷൻ്റെ ലോകത്തിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്ന ആ സമയങ്ങളിലൊക്കെ. കാരണം എൻ്റെ കൂടെയുള്ളവരൊക്കെ പ്രൊഫഷണലാണ്, പിന്നെ ഇതൊരു വലിയൊരു സിനിമയാണ്. നമുക്ക് എന്താ പേടിച്ചാണ് ഞാൻ ചെയ്തിരുന്നത് പല കാര്യങ്ങളും, പേടിച്ച് തന്നെയാണ്. കാരണം ഇതെന്താവും ഇതിൻ്റെ റിസൾട്ട് ആവും എന്നുള്ളതൊക്കെ പേടിയായിരുന്നു. ഞാൻ ഞാൻ പിറകോട്ട് പോകും, ഞാൻ ഞാൻ കാരണം ഈ സിനിമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെ ഒരു പേടിയായിരുന്നു എൻ്റെ മനസ്സിൽ നിറച്ചു.
പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ട്. ഇപ്പോഴും പാട്ടുണ്ടോ?
ആ പിന്നെ പാട്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ പ്രോഗ്രാമുകൾ ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ആ
പ്രോഗ്രാം കൊറോണയ്ക്ക് ശേഷം എല്ലാ കലാകാരന്മാരുടെയും ജീവനം ഈ നിന്നു. സത്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ.
ഇപ്പൊ ആകെ ഉള്ളത് കുറച്ച് ബാൻഡ് ഷോസും പിന്നെ ഈ റാപ്പേഴ്സിന്റെ പെർഫോമേഴ്സും മാത്രമേ ഉള്ളൂ.
റാപ്പേഴ്സും അത് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇപ്പോൾ അമ്പലമുറ്റായാലും പള്ളി പള്ളിയിലായാലും അമ്പലത്തിലായാലും ആരും ഉത്സവത്തിലായാലും ഒന്നും വെക്കുന്നില്ല. അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യം.
ഉം, ഉം.
കാരണം കുറേ കലാകാരന്മാർ ഇതുകൊണ്ട് ജീവിച്ചിരുന്നു ഒരു കാലത്ത്. ഇപ്പം അത് ഇല്ല, എല്ലാവരും ജോലിക്ക് ഇറങ്ങി.
ഉം, ഉം.
ഇപ്പോൾ ഞാനൊക്കെ ആയാലും ജോലിക്ക് ഇറങ്ങിയത് ഇപ്പോഴാണ്. അതൊരു വേദനയുള്ള കാര്യമാണ്. നമുക്ക് പിന്നെ ഈ മാറ്റത്തിനെ കുറിച്ച് നമുക്ക് എതിർക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്തത് ശരിയാ അല്ലെന്നോ പറയാൻ പറ്റില്ല. അതൊരു മാറ്റമാണ്. ആ മാറ്റത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക, അതാണ് വഴി. ജീവിക്കാൻ പറ്റുന്ന അത് പറ്റുള്ളൂ.
ഒരു പാട്ട് പാടുമോ?
പിന്നെ விழி மூடி யோசித்தால் அங்கேயும் வந்தாய் முன்னே முன்னே, தனியாக பேசிடும் சந்தோஷம் தந்தாய் பெண்ணே பெண்ணே, அடிது போல் மழைக்காலம் என் வாழ்வில் வருமா, மழைக்கிளியே மழைக்கிளியே உன் கண்ணை கண்டேனே, விழி வழியே விழி வழியே நான் என்னை கண்டேனே சென்றேனே.
ഓ, nice, nice. ഒരു മുഴുവൻ പാക്കേജാണ് സുരയും സിബിയും. ഏഹ് സുര എന്തായാലും ആളുകളിലേക്ക് ഇനിയും എത്തേണ്ടതുണ്ട്, ഇനി ആളുകൾ സിനിമ കാണേണ്ടതുണ്ട്. എല്ലാവരും
എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇതൊരു എല്ലാ ആരും ഡാൻസിൻ്റെ മൂവി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്, അല്ലെങ്കിൽ ഒരു പുതുമുഖങ്ങളാന്ന് പറഞ്ഞ് ഞങ്ങളെ ആരും തടയരുത്. എല്ലാവരും വന്ന് സിനിമ കാണണം. കാരണം നിങ്ങളുടെ വിജയം നിങ്ങൾ വന്ന് കണ്ടാൽ മാത്രമേ ഇതൊരു വിജയമാവുള്ളൂ. അല്ലാണ്ട് ഒരു സിനിമ ഭയങ്കരമായിട്ട് വിജയിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെയാണ്. ഓഡിയൻസ് എല്ലാവരും എല്ലാവരും വന്ന് ഞങ്ങളുടെ സിനിമ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സിനിമാ ജീവിതം എന്തായാലും മുന്നോട്ട് പോകട്ടെ. മൈക്കിൾ ജാക്സണെയും പ്രഭുദേവയൊക്കെ ലോകം സ്വീകരിച്ചതുപോലെ ഒരു ദിവസം സിബിയും സ്വീകരിക്കും. നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you.